ഇന്ന് കുറേ മനുഷ്യർക്കെങ്കിലും ഒരു ചിന്ത ഉണ്ടാവാറുണ്ട്, ഈ ദേവാലയങ്ങൾക്കകത്ത് മാത്രമാണ് ദൈവമുള്ളത്, അതിന് പുറത്ത് ദൈവമില്ല, പള്ളിക്കകത്തേ പടച്ചവനുള്ളൂ, പള്ളിക്ക് പുറത്ത് പടച്ചവനില്ല എന്ന് മാത്രമല്ല, ഏത് വക്രബുദ്ധിയിലൂടെയും എന്തും തട്ടിയെടുക്കലും നേടിയെടുക്കലുമൊക്കെ ഞാൻ അഞ്ചു നേരവും പള്ളിയിൽ പോകുന്നതുകൊണ്ട് പടച്ചവൻ എനിക്ക് തന്ന അവസരമാണ് എന്ന് കരുതി അത് മുതലാക്കുകയും അതിൽ നിന്നൊരു ചെറിയ തുക പറ്റുമെങ്കിൽ നേർച്ചയ്ക്ക് വിനിയോഗിക്കുകയും അല്ലെങ്കിൽ മറ്റാർക്കെങ്കിലും കൊടുക്കുകയും ചെയ്ത് വലിയ അപരാധത്തിൽ അപഹരിച്ചെടുത്ത അനുഭവിച്ച പലതുമൊക്കെ ന്യായീകരിക്കുന്ന ചിന്തകളുള്ള മനുഷ്യർ ഇന്ന് നമുക്കിടയിലുണ്ട്. അങ്ങനെ ചിലരെയൊക്കെ പലയിടങ്ങളിലും കാണേണ്ടിയും കേൾക്കേണ്ടിയും വരുന്നു. അതുകൊണ്ടാണ് ഈ ദിവസങ്ങളിൽ തന്നെ അതിനെക്കുറിച്ച് കൂടി പറയണമെന്ന് വിചാരിച്ചത്. ഈ മനുഷ്യനെ സംസ്കരിക്കുന്നതിനും പള്ളിക്ക് പുറത്തുള്ള ജീവിതത്തിൽ അവൻ്റെ കാര്യങ്ങളെ പരമാവധി ചിട്ടപ്പെടുത്തുന്നതിനും ഒന്നുമല്ലെങ്കിലും അവനെക്കൊണ്ട് മറ്റാർക്കും ഒരു ദ്രോഹവും മോഷണവും അപഹരണവും ഒന്നും ഉണ്ടാകാതിരിക്കുന്നതിനും വേണ്ടി രൂപപ്പെടുത്താൻ വേണ്ടിയാണ് ഈ ദേവാലയങ്ങൾ, പ്രത്യേകിച്ച് മുസ്ലിം മസ്ജിദുകളൊക്കെ ഉള്ളത്. അപ്പോൾ അവിടെ വരുന്ന വിശ്വാസിയായ മനുഷ്യൻ ഇവിടെ നിന്ന് നന്മകളുടെ പാഠങ്ങൾ ഉൾക്കൊണ്ട് പുറത്തിറങ്ങി നല്ല മനുഷ്യരാവുകയും ഇടയ്ക്കിടെ വന്ന് അഞ്ച് നേരത്തെ നിസ്കാരങ്ങളിലൂടെ റീചാർജ് ചെയ്ത് പോവുകയും ചെയ്യുക എന്നതാണൊരു രീതി. ഇപ്പം നമ്മൾ മൊബൈൽ ഫോണൊക്കെ ദേ റീചാർജ് ചെയ്യാൻ കുത്തിയിടുന്നത് പോലെ, ഇടയ്ക്കിടയ്ക്ക് കുത്തുന്നത് പോലെ ഇങ്ങനെ അഞ്ച് നേരവും വന്ന് റീചാർജ് ചെയ്ത് പോവുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു സംഗതി. പക്ഷേ കുറച്ച് പേരൊക്കെ വിചാരിക്കുന്നത് ഈ പടച്ചവൻ പള്ളിക്കകത്തേ ഉള്ളൂ, അവിടെ വളരെ സൂക്ഷ്മത, വലിയ ശ്രദ്ധ, അതിൻ്റെ കറക്റ്റ് അദാബുകൾ പാലിച്ച്, മര്യാദകൾ പാലിച്ച്, വസുവാസുകൾ പാലിച്ച് എല്ലാം അതിനകത്ത് ഇരിക്കുക, ആവശ്യമില്ലാത്ത ആളുകളുടെ മുഖത്ത് നോക്കി ചിരിക്കാതിരിക്കുക, ഖനം തൂങ്ങിയ ഭാവം, വെള്ളമൊക്കെ ഹൗളിൽ നിന്ന് കോരുമ്പോൾ ഇങ്ങനെ ഒന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം വെള്ളത്തിലിട്ട് കൈ ഇങ്ങനെ ആക്കിയിട്ട് പിന്നെ കോരി മുഖം കഴുകുക, ഇങ്ങനെയൊക്കെയുള്ള സംഗതികൾക്ക് ഭയങ്കര നിർബന്ധ ബുദ്ധിയാണ്. അവരീ പറഞ്ഞതുപോലെ ഒരു വിട്ടുവീഴ്ചയുമില്ല. ഒന്നാമത്തെ സഫിൻ്റെ ഇടത്തും വലത്തും ഒക്കെ തന്നെ കാണും. പക്ഷേ എന്നാൽ ഇത് പള്ളിക്കകത്ത് മാത്രമേ ഉള്ളൂ, പുറത്തോട്ടിറങ്ങിയാൽ അങ്ങനെയില്ല. അതെന്താണെന്ന് ചോദിച്ചാൽ ഇതിൻ്റെ ഒന്ന് രണ്ട് വേർഷനുകൾ പറയാനുണ്ട്. അതിലൊന്ന്, നമ്മളിപ്പോൾ കുറച്ച് ആളുകൾക്ക്, ഞാനിപ്പം വ്യക്തിപരമായി സദക്ക കൊടുക്കേണ്ടവരുണ്ട്, സക്കാത്ത് കൊടുക്കേണ്ടവരുണ്ട്. അതെൻ്റെ മുതലിൽ നിന്ന് ഞാൻ കൊടുക്കേണ്ട സംഗതിയാണ്. അത് രഹസ്യമായി അതിന് പറഞ്ഞിരിക്കുന്ന വിഭാഗങ്ങൾക്കൊക്കെ എണ്ണി കൊടുക്കുക, അതൊക്കെ ചെയ്യുക. ഇപ്പം നടന്നു വരുന്നൊരു രീതി എങ്ങനെയാണെന്ന് വെച്ചാൽ, അങ്ങനെയുള്ള ചിലരൊക്കെ ഈ സക്കാത്ത് കമ്മിറ്റിയുടെ ഭാഗമാവും. സക്കാത്ത് കമ്മിറ്റിയുടെ ഭാഗമായിട്ട് ഈ ഞാൻ കൊടുക്കുന്ന പണി അങ്ങ് നിർത്തും. നിർത്തിയിട്ട് ഈ ഞാൻ കൊടുക്കേണ്ട ആളുകളുടെയൊക്കെ ചെന്ന് ഒരു അപേക്ഷ കൊണ്ടുവന്ന് ഈ സംഘടിത സക്കാത്ത് കമ്മിറ്റി എവിടാന്നോ അവർക്ക് കൊടുക്കാൻ പറയും.
അത് കൊടുത്ത് എല്ലാവരും കൂടെ കൂടിയിരുന്ന് വീതം വെച്ചിട്ട് ഈ ഓരോരുത്തരുടെയും പ്രദേശത്തുള്ള കമ്മിറ്റിക്കാരുടെ കവറുകൾ അവരവരിഞ്ഞ് വാങ്ങും. ഇപ്പോൾ ഇല്യാസ് കുഞ്ഞു കാക്ക, പിന്നെ ആന്ത്രമാൻ കുഞ്ഞു കാക്ക, മമ്മൂഞ്ഞ് കാക്ക, പിന്നെ അങ്ങ് ഊസുപ്പ്, ഇവരുടെ എല്ലാം ഇഞ്ഞ് തരാൻ പറയും. എന്നിട്ട് ഞാനിത് വാങ്ങിച്ച് പോക്കറ്റ് വെച്ചുകൊണ്ട് എൻ്റെ വീട്ടിൽ വരികയോ അല്ലെങ്കിൽ അവിടെ ഇരിക്കുകയോ ഒക്കെ ചെയ്യും. അപ്പോൾ അവരെല്ലാവരും എൻ്റെ വീട്ടിൽ വന്നിത് വാങ്ങിച്ചുകൊണ്ട് പോകും. അല്ലെങ്കിൽ ഇവരെ എല്ലാം വിളിച്ച് ഞാൻ പറയും, നിങ്ങൾക്ക് ഇത്ര രൂപ അനുവദിച്ചിട്ടുണ്ട് പള്ളിയിൽ നിന്ന് സക്കാത്ത്. അപ്പോൾ അവർക്ക് സന്തോഷം. കാരണം നേരത്തെ ഇരുന്നൂറ്റമ്പത് രൂപ കൊടുത്തെടുത്ത് ഇപ്പോൾ അഞ്ഞൂറ് രൂപയുണ്ട്. അപ്പോൾ എന്ന് പറയുന്നത് പോലെ ഈ പൊതുസമൂഹത്തിലെ ആളുകളുടെ ഈ സംഗതി പിരിച്ച് അവരവരുടെ ബാധ്യതകൾ തീർക്കുക. പിന്നെ അവരവരെ കാണുമ്പോൾ എഴുന്നേറ്റ് നിൽക്കുന്നവർക്കൊരു കണക്ക്, ഇരിക്കുന്നവർക്കൊരു കണക്ക്, വണങ്ങുന്നവർക്കൊരു കണക്ക്, അവരെ കാണുമ്പോൾ ചുരുളുന്നവർക്കൊരു കണക്ക്, അങ്ങനെ ചില സംഗതികൾ. പിന്നെ രണ്ടാമതുള്ള വേറൊരു പരിപാടി എന്താണെന്ന് ചോദിച്ചാൽ, ഏതെങ്കിലും സഹായം ഒരാളിപ്പോൾ എന്നോട് ചെയ്യണമെന്ന് പറയുക. ഇപ്പം ഞാൻ എവിടെയെങ്കിലും പോകുമ്പോൾ കാണുമ്പോൾ ഒരാൾ സംസാരിച്ചിട്ട് പറയുകയാണ്, ഇങ്ങനെ ഞാൻ ഒരു ധനാഢ്യനാണ് അല്ലെങ്കിൽ ഒരു കച്ചവടക്കാരനാണ്. ആ കച്ചവടക്കാരനാണെങ്കിൽ എൻ്റെ അടുത്ത് പറയുക, ഇങ്ങനെ നിർധനരായ കുറച്ച് പേർക്ക് രണ്ടോ മൂന്നോ പേർക്ക് വീട് വെച്ച് കൊടുക്കാം, അല്ലെങ്കിൽ പത്തോ ഇരുപത്തഞ്ചോ പേരെ ഉമ്രയ്ക്ക് കൊണ്ടുപോകാം. അപ്പോൾ പാവപ്പെട്ടവരെ ആരാന്ന് വെച്ചാൽ കണ്ടുപിടിക്കുക, അതിൻ്റെ ചിലവ് എൻ്റെ സ്ഥാപനം വഹിച്ചോളാം എന്ന് പറയുമ്പോൾ നേരെ ഇങ്ങ് വന്നിട്ട് എൻ്റെ പെങ്ങൾ, പെങ്ങളുടെ ഭർത്താവ്, പെങ്ങളുടെ മോന്, എൻ്റെ ചേട്ടൻ, അനിയൻ, ഇവരെല്ലാം ദാരിദ്ര്യമുള്ളവരായിട്ടങ്ങ് മാറും, ആഗ്രഹിക്കുന്നവരായിട്ട് മാറും. എന്നിട്ട് എല്ലാവരും കൂടെ പാസ്പോർട്ട് കൊണ്ട് കൊടുത്ത് എല്ലാവരും കൂടെ കൂട്ടത്തോടങ്ങ് ഉമ്രയ്ക്ക് പോകും. സത്യത്തിൽ അവനവന് കാശും മാർഗവും ഉണ്ടെങ്കിൽ അവനവൻ്റെ അധ്വാനത്തിൽ നിന്ന് സമയവും സമ്പത്തും ചെലവഴിച്ചാണ് ഇതിന് പോകേണ്ടത്. ഇനി ഒരു ഗതിയും പരഗതിയും ഇല്ലാത്തവനാണെങ്കിൽ അവനെ ആരെങ്കിലും കൊണ്ടുപോകുന്നത് നന്മ തന്നെ. പക്ഷേ ഇതങ്ങനെയല്ല. അവരുടെ കയ്യിൽ നല്ല കാശും കാറും സംവിധാനവും വണ്ടിയൊക്കെ ഉണ്ട്. പക്ഷേ ഈ പറഞ്ഞതുപോലെ ഈ സംഘടിപ്പിച്ച ആൾ ദാരിദ്ര്യമുള്ള ആരാന്ന് ചോദിച്ചപ്പോൾ ഒരാളിനെ പറഞ്ഞു വിടാൻ പറയുമ്പോൾ ഇപ്പം ഞാൻ അവിടെ ചെന്ന് രണ്ട് മൂന്ന് പേരെ ഇതൊന്നും ബന്ധുക്കളെന്ന് അന്നും ആരും അറിയത്തില്ലല്ലോ, അവിടോട്ട് പറഞ്ഞു വിട്ടിട്ട് നമ്മളെഴുതാ അവരെല്ലാം ദാരിദ്ര്യമുള്ളവരാ, ഭയങ്കര കഷ്ടപ്പാടുകാരാന്ന് പറഞ്ഞ് അങ്ങനെ നടത്തുന്ന ചില ഏർപ്പാടുകൾ, വീട് കൊടുക്കലുകൾ, അത്തരം കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് ഇങ്ങനെയുള്ള മനുഷ്യരോട് പറയാനുള്ളത്, നിങ്ങൾ പള്ളിക്കകത്ത അള്ള ഉണ്ട്, തർക്കമൊന്നുമില്ല, പള്ളിക്ക് പുറത്തും അതിനേക്കാൾ ശക്തമായിട്ടുണ്ട്, അത് മറന്നു പോകണ്ട. അതുപോലെ സാധാരണക്കാരായി നന്മ ചെയ്യുന്ന കുറേ മനുഷ്യരുണ്ടല്ലോ, ഈ നമ്മളീ പറയുന്ന ഫക്കീറന്മാർ, മിസ്കിമാരെന്നൊക്കെ പറയുന്ന ചായക്കടയിലിരിക്കുന്നവർ, അവരൊക്കെ ചിലപ്പം ഈ പള്ളിയിലിരിക്കുന്ന ഈ ഘനഗാംഭീര്യന്മാരെ കാണുമ്പോൾ നിങ്ങൾക്ക് നിരാശയൊന്നും തോന്നണ്ട. എന്താണെന്ന് വെച്ചാൽ അവരെല്ലാവരും ഈ പറഞ്ഞതുപോലെ ഇങ്ങനെയാണല്ലോ എങ്ങനെയാണല്ലോ. നിങ്ങൾ നിങ്ങളുടെ വഴിക്ക് ഈ പറയുന്ന പോലെ പോയി നിസ്കരിച്ച് പിന്നെ കട ചായക്കടയിൽ നിന്ന് ചായയൊക്കെ കുടിച്ച് സന്തോഷമായിട്ടിരുന്ന് കഴിയുന്ന നന്മയൊക്കെ ചെയ്ത് അങ്ങ് പൂർണ്ണരാവാനൊന്നും നമുക്ക് പറ്റില്ല, ആരും ആകില്ല. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്ത് പിന്നെ അതൊന്നും പിന്നെ ഈ പറഞ്ഞതുപോലെ ഈ ബ്രാൻഡ് വിൽക്കാൻ നടക്കരുത്. അതായത് ഈ തൊപ്പിയും താടിയും നിസ്കാരത്തഴമ്പും ഒക്കെ കാണിച്ച ആളുകൾ ഇയാൾ സത്യമേ ചെയ്യത്തുള്ളെന്ന് വിചാരിച്ച് അങ്ങനെ കച്ചവടം നടത്തിയാൽ അത് അള്ളാഹുവിനെ റസൂലിനെയൊക്കെ കച്ചവടം ചെയ്യുന്ന പോലെ. അത്തരം കച്ചവടങ്ങൾക്ക് നിൽക്കരുത്.
അപ്പോൾ അല്ലാത്ത രീതിയിലൊക്കെയുള്ള നന്മകളൊക്കെ ചെയ്ത് അല്പം തെറ്റുകളൊക്കെ ഇടയ്ക്ക് വരാം, അതൊക്കെ ചെയ്ത് അങ്ങനെ അങ്ങ് ജീവിച്ച് പടച്ചോൻ്റെ അടുത്ത് പാവമാന്നേ പാവമാന്നേ എന്ന് പറഞ്ഞ് അങ്ങ് മരിക്കുക. ഇക്കാര്യം എൻ്റെ സുഹൃത്ത് ഫിറോസ് പ്രത്യേകം എടുത്തെടുത്ത് എപ്പോഴും പറയാറുണ്ട്. കാരണം ഒരുപാട് ഇടപാടുകൾക്ക് വന്ന് ഏറ്റവും കൂടുതൽ വഞ്ചിക്കുകയും ചതിക്കുകയും പറ്റിക്കുകയും ചെയ്തിട്ടുള്ളത് ഈ നിസ്കാരത്തഴമ്പുകാരും താടിയുള്ളവരുമാണ്. ഈ തെക്കൻ കേരളത്തിലുള്ളവരാ കേട്ടോ, വടക്കൻ കേരളത്തിലുള്ളവരിനി അല്ലാത്തവരുണ്ടോ? തെക്കൻ കേരളത്തിൽ എല്ലാവരും അങ്ങനെയാണെന്നുള്ളതും ആയിരിക്കണമെന്നില്ല, അല്ലാത്തവരും ഉണ്ടാവാം. പക്ഷേ ഈ പറഞ്ഞതുപോലെ ഇത് ഇതിനു വേണ്ടി ഉപയോഗിക്കുന്ന കച്ചവടക്കാരായ കള്ളന്മാരായ പല ആളുകളുമുണ്ട്. ഈ ഫിറോസിനെ കൊണ്ടൊക്കെ ആദ്യം തന്നെ ഒരു എത്തീംഖാനായും അതും ഇതുമൊക്കെ അങ്ങ് തുടങ്ങിച്ച് പാവപ്പെട്ടവർക്ക് ഭക്ഷണം കൊടുക്കുകയും അത് കൊടുക്കുകയും അവനൊരു നിരപരാധി ആയതുകൊണ്ട് ഒപ്പം കൂടി പിന്നെ മൊത്തം അങ്ങ് കമഴ്ത്തിക്കൊണ്ട് പോയ ഈ പറയുന്ന ഭയങ്കര ദീക്ഷയും നിസ്കാരത്തഴമ്പും ഒക്കെയുള്ള ആളുകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ പല വെറൈറ്റീസ് ഇന്ന് പള്ളികളിലുണ്ട് എന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ.